നമസ്കാരം. എല്ലാ രീതിയിലും കേരളത്തിലെ ഇടത് കോട്ടകൾ ഓരോന്നായി തകരുകയാണ്. ചുവന്ന മണ്ണെല്ലാം പിണറായിയുടെ കാലിനടിയിൽ നിന്ന് ഒലിച്ചു പോയതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ LDFന്റെ വമ്പൻ തകർച്ച. പാർട്ടി വളർത്തുന്ന SFI കുട്ടി സഖാക്കന്മാരുടെ അക്രമവും ബോംബ് രാഷ്ട്രീയവും തിരഞ്ഞെടുപ്പിൽ CPM തകർന്നു വീഴാൻ കാരണമായി. ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ വോട്ട് പറ്റാമെന്ന സഖാക്കന്മാരുടെ കണക്കുകൂട്ടലുകളും തെറ്റി. കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തി വോട്ട് പിടിക്കാമെന്ന ഇടത് തന്ത്രവും പൊളിഞ്ഞു. ജാതി വോട്ട് പോലും കൃത്യമായി തിരിഞ്ഞുകുത്തി ജനങ്ങൾ. അതുതന്നെയാണ് LDFന് വൻ പരാജയം നേരിട്ടതിന് കാരണം. ഇപ്പോൾ CPMന്റെ തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് പിണറായിയുടെ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ചും കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ് ലീഗ് സമസ്ത. മുസ്ലിങ്ങളെ ഭിന്നിപ്പിച്ച് BJPക്കെതിരെ ആയുധമാക്കിയപ്പോൾ അറിഞ്ഞില്ല ഇങ്ങനെ വമ്പൻ തിരിച്ചടി കിട്ടുമെന്ന്. കേരളം അടക്കി ഭരിക്കുന്ന ഒരു പാർട്ടി ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങി അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കിയ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇടതുപക്ഷങ്ങൾക്ക് ഇത്. അവസാന പിടിവള്ളിയായ തിരുവനന്തപുരവും ആറ്റിങ്ങലും വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ഇടത് പ്രവർത്തകർ കരഞ്ഞു. ഇടത് കോട്ടകളെ തകർത്തുകൊണ്ട് BJPക്ക് വൻപിച്ച വോട്ട് ബാങ്ക് ഉണ്ടാക്കി എന്നത് പറയുന്നത് ഇടത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിച്ച സംഭവമായി മാറിയിരുന്നു. ആ ഞെട്ടലിൽ നിന്ന് ഇതുവരെയും പിണറായി സഖാവും അണികളും ഉണർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ SFIയുടെ അക്രമ രാഷ്ട്രീയം വരെ പ്രതിഫലിച്ചെന്ന് സമസ്ത വിമർശിച്ചിട്ടുണ്ട്. തുടർഭരണം പ്രാദേശിക നേതാക്കളെ പോലും സാധാരണക്കാരിൽ നിന്നും അകറ്റിയെന്നും സമസ്തയുടെ ആരോപണമുണ്ട്. അതേസമയം മുസ്ലിം ലീഗിന്റെ വിജയം എടുത്തു പറയേണ്ടതാണെന്നും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ പറയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനെയോ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയോ സ്വാധീനിക്കുമെന്നതിൽ ഉറപ്പില്ലെങ്കിലും സൂചനയാണ് ഇടതു സർക്കാർ ജനങ്ങളിൽ നിന്നും അകന്നതിന്റെ സൂചനയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പെന്ന് സമസ്ത ആരോപിക്കുന്നു. ജനമനസ്സുകളിൽ നിന്നും എന്തുകൊണ്ട് CPM പിഴുതെറിയപ്പെട്ടു എന്നത് വിശകലനം ചെയ്യേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിൽ തുടങ്ങി SFIയുടെ അക്രമ രാഷ്ട്രീയം വരെ നീളുന്ന എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് ഘടകങ്ങളുടെ അനന്തരഫലമാണ് 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം എഴുതിയ വിധി. സീറ്റ് നില മെച്ചപ്പെടുത്താനാവാത്തതിലേറെ വോട്ട് നില കുറഞ്ഞതാണ് CPMനെ ആശങ്കയിലാക്കുന്നതെന്നും സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നു. പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുമെന്ന പിണറായി വിജയന്റെ പ്രസ്താവനയെ മാറ്റത്തിന്റെ സൂചനയായി കാണാം. 2019 സമാന വിധിയുണ്ടായപ്പോൾ എന്റെ ശൈലി എന്റെ ശൈലിയാണ്, അതിൽ മാറ്റമുണ്ടാകില്ല എന്ന് പറഞ്ഞ പിണറായി തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുമെന്ന് പറയുന്നത് സുപ്രഭാതം സ്വാഗതാർഹമായാണ് കാണുന്നത്. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിരിക്കുന്നത്. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി CPM നേതാക്കൾ നിറഞ്ഞാടി. ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയില്ല. മുഖ്യമന്ത്രിക്ക് ആരോഗ്യവകുപ്പിന്റെ ചുമതലയുണ്ടായിട്ടും പോലീസ് രാജിൽ സംസ്ഥാനത്ത് പൗരാവകാശം ചവിട്ടിയരയ്ക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി എന്ന് തുടങ്ങി നിശിതമായ വിമർശനമാണ് CPMനെതിരെ സമസ്ത ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാകുന്നത് ലീഗിന്റെ സവിശേഷതയാണെന്നും മുഖപ്രസംഗത്തിൽ എടുത്തു പറയുന്നു. ഇടത് കേന്ദ്രങ്ങൾ പോലും ബിജെപി കൈയടക്കുന്ന കാഴ്ചയാണ് ഈ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. CPMന്റെ ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ പോലും ഇടതിന് കുലുക്കമുണ്ടായി. കേരളത്തിന്റെ 20 ലോക്സഭാ സീറ്റുകളിൽ 20ഉം പിടിക്കുമെന്നായിരുന്നു CPMന്റെ അവകാശവാദം. മാസപ്പടി വിവാദവും സഹകരണ ബാങ്ക് കൊള്ളയും മറ്റനേകം അഴിമതി ആരോപണങ്ങളും ഇതിന് തടസ്സമാവില്ലെന്ന അഹങ്കാരമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതാക്കൾക്കും ഉണ്ടായിരുന്നത്. കേരളത്തിന് പുറത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസുമായി ചേർന്ന് മത്സരിക്കുന്നവരാണ് ഇവിടെ ആ പാർട്ടിയെ എതിർക്കുകയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. CPMന്റെ കേന്ദ്ര നേതാക്കളായ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടുമൊക്കെ ഡൽഹിയിൽ congress സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് ചെയ്തത്. മതമൗലികവാദികളുടെ പോലും പിന്തുണയോടെ ആലപ്പുഴ മണ്ഡലത്തിൽ ജയിച്ച MM ആരിഫും ഇക്കുറി തോറ്റിരിക്കുന്നു. ആലത്തൂർ മണ്ഡലത്തിൽ മന്ത്രി K രാധാകൃഷ്ണനാണ് പുതിയ കനൽത്തരി. രണ്ടാം പിണറായി സർക്കാരിലെ ഒരേയൊരു ദളിത് മുഖമായ K രാധാകൃഷ്ണനെ തന്ത്രത്തിൽ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് ആലത്തൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതെന്ന വിമർശനവും ഇതിന്റെ കൂടെ ഉയരുകയുണ്ടായി. CPM ആഗ്രഹിച്ചതുപോലെ സംഭവിച്ചിരിക്കുന്നു. രാധാകൃഷ്ണനെ ഡൽഹിയിലേക്ക് അയക്കുന്നതിന് പിന്നിൽ CPMന് മറ്റ് ചില കണക്കുകൂട്ടലുകളും ഉണ്ടാകാം എന്നാണ് കരുതുന്നത്. പകരക്കാരനായി ആരെങ്കിലും ഒരാൾ മന്ത്രിസഭയിലേക്ക് വീണ്ടും തിരിച്ചു വന്നേക്കാം.